Welcome back to Car Darvin. TVSന് എന്ത് പറ്റിയെന്നറിയാൻ മേല, എല്ലാ വർഷവും ഇങ്ങനെ എല്ലാ വണ്ടിക്കും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ RTR 310 നോക്കുകയാണെങ്കിൽ ആ വണ്ടിയിൽ കൊള്ളിക്കാവുന്ന എല്ലാവരും കൊള്ളിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും അതിനകത്തുണ്ട്. വേണമെങ്കിൽ ഫീച്ചേഴ്സ് ഓവർലോഡാന്ന് പറയാം. അതിലവർ പിന്നെയും പുതിയ ഫീച്ചേഴ്സും പുതിയ ലുക്കിലുള്ള മാറ്റങ്ങളും ഒരുപാട് അപ്ഡേഷനുമായിട്ട് 2025 മോഡൽ RTR 310 കൊണ്ടുവന്നേക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ മൊത്തം ഫീച്ചേഴ്സിൻ്റെ ഒരു പേപ്പർ എഴുതാൻ നോക്കിയിട്ട് തന്നെ മൊത്തം കൺഫ്യൂഷനായി പോകുന്നു. കാരണം അതിന് മാത്രം ഫീച്ചേഴ്സാണ് ഇതിന് കൊടുത്തേക്കുന്നത്. ഇപ്പം നിലവിൽ ഈ വണ്ടിയിൽ പുതിയതായിട്ട് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നേക്കുന്നത് അത് മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. ഇപ്പോൾ ലുക്കിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ RR 310 കണ്ട പോലെ തന്നെ ആ ഒരു ട്രാൻസ്പെറൻറ്റ് ക്ലച്ച് ബേസ് ഈ ഒരു വണ്ടിക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നക്കിൾ ഗാർഡ് ഇപ്പോൾ സ്റ്റാൻഡേർഡായിട്ട് തന്നെ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ പുതിയ കളേഴ്സും ഗ്രാഫിക്സൊക്കെ വരുന്നുണ്ട്. പുതിയ 4 കളേഴ്സ് വരുന്നുണ്ട്. ഒരു റെഡും ബ്ലാക്കും യെല്ലോയും ബ്ലൂവും വരുന്നുണ്ട്. അത് തന്നെ ഗ്രാഫിക്സിലൊക്കെ നല്ല മാറ്റം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ വണ്ടി കീലെസ് എൻട്രിയാണ്. നമ്മൾ കാറുകളെ കാണുന്ന പോലെ തന്നെ കീലെസ് എൻട്രി ആയിട്ട് നമുക്കിനി ബൈക്കും കൊണ്ടുനടക്കാൻ പറ്റും. നമ്മൾ കാറിൻ്റെയൊക്കെ ആ ഒരു കീ പോലത്തെ കീയാണ് ഈ ഒരു ബൈക്കിന് വരുന്നത്. പിന്നെ വണ്ടിയിൽ സീക്വൻഷ്യൽ LED ഇൻഡിക്കേറ്റേഴ്സാണ് അവർ കൊടുത്തേക്കുന്നത്. ഇനി ഇത് കൂടാണ്ട് ഇതിൻ്റെ BTO version ഉണ്ട്, ആ ഒരു ഡൈനാമിക് പ്രോക്കറ്റ് വരുന്നുണ്ട്. അതെടുക്കുകയാണെങ്കിൽ പിന്നെയും എക്സ്ട്രാ കുറേ ഫീച്ചേഴ്സ് അവർ കൊടുക്കുന്നുണ്ട്. അതേതൊക്കെ നോക്കുകയാണെങ്കിൽ ഡ്രാഗ് കൺട്രോൾ വരുന്നുണ്ട്, കോർണറിങ് ഡ്രാഗ് കൺട്രോൾ വരുന്നുണ്ട്, സ്ലോപ്പ് ഡിപ്പെൻഡൻറ്റ് കൺട്രോൾ വരുന്നുണ്ട്, പിന്നെ കോർണറിങ് ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. KYBയുടെ ഫുള്ളി അഡ്ജസ്റ്റബിൾ സസ്പെൻഷനാണ് ആ ഒരു BTO model വരുന്നത്. അതേപോലെ തന്നെ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റവും അതിൽ വരുന്നുണ്ട്. അതിലാണ് നമുക്ക് ആ ഒരു കീലെസ് ഇഗ്നിഷനും വരുന്നത്. വണ്ടിയുടെ ആ ഒരു TFT സ്ക്രീനിലും ചെറിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞ ഫീച്ചേഴ്സിനെല്ലാം പുറമെ പണ്ടുണ്ടായിരുന്ന ഫീച്ചേഴ്സൊക്കെ അതേപടി നിലനിർത്തുന്നുണ്ട്. അതായത് ലോഞ്ച് കൺട്രോളും കോർണറിങ് ABSും കോർണറിങ് ട്രാക്ഷൻ കൺട്രോളും ബൈഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്ററും അതേപോലത്തെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതെല്ലാം ഇവിടെ തന്നെ നിലനിർത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ടാണ് നമ്മൾ ആദ്യമേ പറഞ്ഞ ആ ഫീച്ചേഴ്സൊക്കെ അവർ ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ എഞ്ചിനിൽ കാര്യമായിട്ട് മാറ്റമൊന്നും വന്നിട്ടില്ല. ആ ഒരു പഴയ 312 cc single cylinder liquid cooled engine തന്നെ ഇപ്പോഴും വന്നേക്കുന്നത്. 35.6 PS പവറാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതും 9700 RPM. അതേപോലെ തന്നെ 28.7 Nm torque 6650 RPM ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും പവർഫുള്ളായ സിംഗിൾ സിലിണ്ടർ 300 cc category വരുന്ന വണ്ടി ഇതായിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു ഫുൾ പവർ കിട്ടുന്നത് ആ ഒരു ട്രാക്ക് മോഡിലും സ്പോർട്ട് മോഡിലും സൂപ്പർ മോട്ടോ മോഡിലൊക്കെയാണ്. നമ്മൾ മോഡ് മാറ്റിയിട്ട് അർബൻ മോഡും റോഡ് മോഡൊക്കെ ആക്കുകയാണെങ്കിൽ പവർ കുറയുന്നതായിരിക്കും. ആ സമയത്ത് നോക്കുകയാണെങ്കിൽ 27 PS പവറും 27 Nm ടോർക്കും മാത്രമേ കാണത്തുള്ളൂ. പിന്നെ വണ്ടിയിൽ ഇത്രയും ഫീച്ചേഴ്സ് വന്നപ്പോഴത്തേക്ക് വിലയും ശകലം കൂടിയിട്ടുണ്ട്. ആദ്യത്തെ ആ ഒരു ഇൻട്രോഡക്റ്റീവ് പ്രൈസായിട്ട് ഏകദേശം 10,000 രൂപയോളം ഓഫുണ്ട്. അത് കഴിയുകയാണെങ്കിൽ പ്രൈസ് പിന്നെയും കൂടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ വണ്ടിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2.4 ലാക്കിലാണ്. പിന്നെ ഏറ്റവും കൂടിയ ആ ഒരു BTO model, നമുക്ക് എല്ലാം ഉള്ള ആ ഒരു ഡൈനാമിക് പ്രോക്കറ്റൊക്കെ ഉള്ള മോഡൽ വേണമെങ്കിൽ അതിന് ഏകദേശം 2.85 ലാക്കോളം എക്സ് ഷോറൂം പ്രൈസ് വരുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.